കലിയുഗവരദനായ അയ്യപ്പസ്വാമിയെ കേരളത്തിലും തമിഴ്നാട്ടിലും തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റും ആരാധിക്കപ്പെടുന്നു. ഹരിഹരപുത്രനെന്നും അയ്യനെന്നും മണികണ്ഠനെന്നും അയ്യനാരെന്നും അയ്യപ്പസ്വാമിയെ പൊതുവെ വിളിക്കുന്നു. സ്വാമി അയ്യപ്പൻ, ശബരീശൻ എന്നിങ്ങനെ പല പേരുകൾ അയ്യപ്പസ്വാമിയെ വിളിക്കുന്നുണ്ട്. കേരളത്തിൽ അയ്യപ്പസ്വാമിയെ പല രീതിയിലാണ് ആരാധിക്കുന്നത്. കുളത്തപ്പുഴയിൽ ബാലനായ അയ്യപ്പസ്വാമിയെയും അച്ചൻകോവിൽ പുഷ്കളയുടെയും പൂർണ്ണയുടെയും കുടിയിരിക്കുന്ന ശാസ്താവായും ആര്യങ്കാവിൽ കുമാരനായും ശബരിമലയിൽ തപസ് ചെയ്യുന്ന രൂപത്തിലും തിരുവനന്തപുരം കുറ്റിയാണിയിൽ കാനനവാസനായും അയ്യപ്പസ്വാമിയെ ആരാധിക്കുന്നു. അച്ചൻകോവിലിനെ പറ്റിയും ശബരിമലയെ പറ്റിയും വിശദമായി പിന്നീട് പറയാം. മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഏതാഗ്രഹവും പെട്ടെന്ന് സാധിച്ചു തരുന്ന കലിയുഗ സ്വാമി. അതിനാൽ ഭഗവാന്റെ ഭക്തർ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ചില നക്ഷത്രക്കാർ അയ്യപ്പസ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഇവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മകം നക്ഷത്രക്കാർ എവിടെ പോയാലും അവരുടെ പ്രാമുഖ്യം നിലനിർത്തുന്നവരാകുന്നു. ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനും ഇവർക്ക് മടിയില്ല. അവർ ഏറ്റെടുത്ത കാര്യം എത്രയും പെട്ടെന്ന് ചെയ്യുവാനും ഇവർ ശ്രമിക്കുന്നവരാകുന്നു. ചില സമയങ്ങളിൽ ഇവർ മറ്റുള്ളവരെ അധിക്ഷേപിക്കും വിധം കാര്യങ്ങൾ എളുപ്പത്തിലും വേഗതയിലും ചെയ്തു തീർക്കുന്നത് എന്നാൽ ഇവർ വളരെ ആത്മാഭിമാനികളായ വ്യക്തികളുമാകുന്നു. ഇവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ ഇവർ ഒരിക്കലും പൊറുക്കുന്നതല്ല. ഇവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഏറെ ലഭിക്കുന്നതുമാണ്. ശാസ്താവ് അയ്യപ്പൻ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമമാകുന്നു. കൂടാതെ നീരാഞ്ജനം, പായസം, നീലപ്പൂക്കൾ കൊണ്ട് മാലാഭിഷേകം എന്നിവ നടത്തുന്നത് ഉത്തമമാകുന്നു. പൂരം പൊതുവെ സമാധാനം ആഗ്രഹിക്കുന്നവരും സത്യസന്ധമായ പാതയിലൂടെ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവരുമാണ് പൂരം നക്ഷത്രക്കാർ. ഒരു പ്രശ്നം വരുമ്പോൾ സമാധാനപരമായി ആ പ്രശ്നത്തെ ഇവർ പരിഹരിക്കുന്നവരുമാണ്. ഇവരും വളരെ ആത്മാഭിമാനികളാണ്. മറ്റുള്ളവരെ പരിഗണിക്കുന്നതിലും ഇവർ സമർത്ഥരാകുന്നു. ഈ നക്ഷത്രക്കാരും അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നത് വളരെ ഉത്തമമാകുന്നു. ഇവർ ശാസ്താ ക്ഷേത്രത്തിലോ അയ്യപ്പ ക്ഷേത്രങ്ങളിലോ എല്ലാ മാസവും ദർശനം നടത്തുന്നതും എന്തെങ്കിലും ചെറിയ വഴിപാട് നടത്തുന്നതും ഉത്തമമാകുന്നു. അടുത്തത് ഉത്രം നക്ഷത്രം. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഈ നക്ഷത്രത്തിലാണ് അയ്യപ്പസ്വാമി ജനിച്ചത് എന്ന് ഐതിഹ്യം. ഈ നക്ഷത്രക്കാർ എപ്പോഴും കർമ്മനിരതരായിരിക്കുന്നതാണ്. ഭാവിയെക്കുറിച്ച് ആസൂത്രണം ചെയ്യുന്നതിന് വളരെ സമർത്ഥരാണ്. ഇവർ ഇവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഠിനമായി പരിശ്രമിക്കുന്നവരും ആകുന്നു. അയ്യപ്പ ക്ഷേത്രത്തിൽ എല്ലാ മാസവും ദർശനം നടത്തുന്നതും കൂടാതെ നിത്യേന രണ്ടു നേരം വിളക്ക് വെച്ച് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാകുന്നു. കൂടാതെ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏതെങ്കിലും വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. വളരെ നല്ല മനസ്സുള്ളവരാണ്. പൊതുവെ ഇവരുടെ മുഖത്ത് നിഷ്കളങ്കത എപ്പോഴും കാണുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം ആഡംബരം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് കണ്ടുമുട്ടലിൽ തന്നെ വിലയിരുത്തുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ നക്ഷത്രക്കാരും അയ്യപ്പസ്വാമിയെ നിത്യേന പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമം. കൂടാതെ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമം നൽകുന്നു. അയ്യപ്പസ്വാമിയെ നിത്യവും ആരാധിക്കുന്നതും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഇവർക്ക് ഗുണഫലങ്ങൾ നൽകുന്നതാണ്. തിരുവോണം. ഏത് കാര്യവും വളരെ വൃത്തിയായും ഫലവത്തായും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് ഹൃദയം അലിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതേപോലെ അതിഥികളെ സ്വാഗതം ചെയ്യുന്നതിന് ഇവർ വിദഗ്ധരാകുന്നു. ഒരാളെ സഹായിക്കുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്തവരാണ് ഈ നക്ഷത്രക്കാർ. അയ്യപ്പസ്വാമിയെ നിത്യേന പ്രാർത്ഥിക്കുന്നതും അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ശാസ്ത ക്ഷേത്രങ്ങളിൽ പോകുന്നതും നീരാഞ്ജനം മുതലായ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാകുന്നു. ഇവർ ദുർഗാദേവിയെ ആരാധിക്കുന്നതും ഉത്തമമാണ്.
അവിട്ടം ഏത് സാഹചര്യത്തിലും പൊരുത്തപ്പെട്ടു പോകുന്നവരാണ്. ഇവർ പൊതുവെ ധർമ്മിഷ്ഠരായ വ്യക്തികളാകുന്നു. ഇവരുടെ കഴിവുകളും പരിശ്രമത്താലും പൊതുവെ മറ്റുള്ളവരുമായി നന്നായി പെരുമാറുന്ന നക്ഷത്രക്കാരും അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണപ്രദം ആക്കുന്നതാണ്. ദുർഗാദേവിയെയും ഇവർ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. അയ്യപ്പ ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും എന്തെങ്കിലും വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും ബുദ്ധിശാലികളുമാകുന്നു. ഇവർ ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവരുടെ ഹൃദയം ശുദ്ധമായതിനാൽ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇവർ തയ്യാറാകുന്നതാണ്. ഇവർ പൊതുവെ ഭൗതികമായ സമ്പത്തിനേക്കാൾ ഉന്നതമായ കീർത്തിയും ഉത്തമ വിശ്വാസത്തെയും സമ്പത്തായി കണക്കാക്കുന്നവരാണ്. ഇവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുള്ളതിനാൽ നിത്യവും അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും അയ്യപ്പ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമാകുന്നു. കൂടാതെ ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ ഈശ്വരവിശ്വാസികളും നല്ല രീതിയിൽ സംസാരിക്കുന്നവരുമാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുള്ളവരാകുന്നു. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ഇവർ അറിഞ്ഞ് സഹായിക്കുന്നവരുമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ശുഭകരമാകുന്നു. കൂടാതെ അയ്യപ്പ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഗുണം നൽകുന്നതാണ്. രേവതി സ്വന്തമായി ആരെയും വിശ്വസിക്കാത്ത നക്ഷത്രക്കാരാണ്. ഇവർ പൊതുവെ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. പുരാതന സംസ്കാരത്തിലും ചരിത്രത്തിലും വലിയ താല്പര്യം കാണിക്കുന്ന ഇവർ ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും അത് ഇവരെ എളുപ്പത്തിൽ ബാധിക്കുന്നതല്ല. ഈ നക്ഷത്രക്കാർ നിത്യവും അയ്യപ്പസ്വാമിയെ ആരാധിക്കുന്നതും അയ്യപ്പ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമാണ്.
അവതാര ഉദ്ദേശം പൂർത്തിയാക്കുന്നതിന് വേണ്ടി പന്തളത്ത് വലിയ തമ്പുരാട്ടിക്ക് ഉദരവേദന ഉണ്ടായതിനെ തുടർന്ന് പുലിപ്പാൽ വേണം എന്ന് കൊട്ടാരം വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം മണികണ്ഠൻ പുലിപ്പാലിനായി വനത്തിലേക്ക് പോവുകയും അങ്ങനെ വനത്തിലേക്ക് പോയത് മഹിഷി മർദ്ദനമാണല്ലോ അയ്യപ്പൻ്റെ ജനന ഉദ്ദേശം. ആ മഹിഷി മർദ്ദനം കഴിഞ്ഞ് പുലി കൂട്ടങ്ങളുമായി ഈ പ്രദേശത്ത് വന്ന് മണികണ്ഠനാൽത്തറയിൽ വിശ്രമിക്കുകയും പന്തളത്ത് തമ്പുരാനും പരിവാരങ്ങളും മണികണ്ഠനാൽത്തറയിൽ എത്തിച്ചേരുകയും ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള സ്ഥലത്ത് പൂർവികർ ആയ ആളുകൾ ആചരിച്ചു പോകുന്ന വിള ഒരു കൽവിളക്ക് ഉണ്ട്. ആ കൽവിളക്കിൽ ദീപം തെളുത്തി തെളിച്ച് അവരുടെ വേണ്ട ആഗ്രഹങ്ങൾ ദേവനെ ധരിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ മണികണ്ഠനാൽത്തറയിൽ ശരണം വിളിച്ച് ഊമകൾ സംസാരിക്കുക വരെ ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. ഊമകളെ കൊണ്ട് ശരണം വിളിക്കുക, വിളിപ്പിക്കുക, നമ്മൾ വളരെ ഉച്ചത്തിൽ ശരണം വിളിച്ചു കൊടുക്കുകയും അവരെ ഏറ്റുവിളിക്കുകയും ചെയ്ത ഒരു പ്രദേശമാണ് അത്. ഏതാണ്ട് ഉദ്ദേശം ഒരു പത്ത് വർഷം മുമ്പ് ഒരു സംഘം അയ്യപ്പന്മാർ ഭക്തി ആദരപൂർവ്വം മണികണ്ഠനാൽത്തറ ക്ഷേത്രത്തിൽ വരികയും ഒരു ഊമയെ സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അന്ന് നമ്മുടെ മണികണ്ഠനാൽത്തറയിൽ ശരണം ചൊല്ലിത്തരുന്ന ഗുരുനാഥൻ ഈ മണികണ്ഠസ്വാമി, ചെറിയ മണികണ്ഠസ്വാമിക്ക് ശരണം ഓതി കൊടുക്കുകയും വളരെ ഉച്ചത്തിൽ ശരണം വിളിച്ചു. ശരണം വിളിയുടെ എല്ലാവരും കൂടെ കൂട്ടമായി സ്വാമിയെ വിളിച്ചപ്പോൾ ഈ കൊച്ചയ്യപ്പനും മതിമറന്ന അയ്യപ്പനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്ത് ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ കോരിത്തരിച്ചു പോവുകയാണ് ഞാൻ. ശബ്ദം അടപ്പാണെങ്കിലും വീണ്ടും ശബ്ദം അടച്ച പോലെ എനിക്ക് തോന്നുന്നു. അത്ര അത്ഭുതകരമായ ഒരു സംഭവം എനിക്ക് നേരിൽ കാണാൻ ഈ മണികണ്ഠനാൽത്തറ സന്നിധിയിൽ വെച്ച് ഉണ്ടായി എന്നുള്ളത് മഹാ അത്ഭുതമാണ്. ആ സ്വാമി ഭക്തൻ പല പ്രാവശ്യം വീണ്ടും ഈ കുട്ടിയെ കൊണ്ടിവിടെ വന്ന് വരാറുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് വന്ന് കാണുന്നില്ല. അതോ ഇവിടുത്തെ തിരക്ക് കൂടിയപ്പോൾ കാണാൻ തമ്മിൽ കാണാനുള്ള സൗകര്യം കിട്ടാത്തതുകൊണ്ട് മടങ്ങിപ്പോകുന്നോ ശബരിമലയ്ക്ക് പോകുന്നതാണ്. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നതിന് കാരണം ഭഗവാൻ മണികണ്ഠസ്വാമിക്ക് ചാർത്താനായി മകരസംക്രമ ദിനത്തിൽ ചാർത്താനായി പന്തളത്ത് മഹാരാജാവ് സീമന്തപുത്രന് ഒരുക്കിയ ആഭരണങ്ങൾ ആണിവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ആഭരണങ്ങളുമായി ധനുമാസം ഇരുപത്തെട്ടാം തീയതി പന്തളത്തെ വലിയ തമ്പുരാൻ്റെ പ്രതിനിധി കാൽനടയായി തന്നെ ശബരിമലയ്ക്ക് ഈ ആഭരണങ്ങൾ കൊണ്ടുപോവുകയും സംക്രമദിനത്തിൽ ഇത് ചാർത്തി ദീപാരാധന നടത്തുമ്പോഴാണ് പൊന്നമ്പലമേട്ടിൽ നക്ഷത്രം തെളിയുന്ന ദീപത്തിനല്ല പ്രാധാന്യം, അവിടുത്തെ മകരജ്യോതിസ് എന്നത് നക്ഷത്രമാണ്. മറ്റേ ദീപം കൊളുത്തുന്നത് ഇപ്പം മലയരയന്മാർ കൊളുത്തുന്നു എന്നൊക്കെ പല കിംവദന്തികളുമുണ്ട്. പക്ഷേ ആ ജ്യോതിസ് ആണ് നക്ഷത്രം, അതിനെയാണ് നമ്മൾ ആദരിക്കുന്നത്.